ഹലോ, ഞാനപ്പോൾ ഇന്ന് രാവിലെ വാക്കിംഗ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഓർത്തു ഒരു what's in my gym bag എന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാണ് എന്റെ ജിം ബാഗ്. ഇത് കാണുമ്പോൾ എന്റെ അമ്മ ചോദിക്കാറുണ്ട്, എന്താണ് ഈ വാരി കെട്ടിക്കൊണ്ട് ഇവിടെ നിന്ന് പോണതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അമ്മയ്ക്കും കൂടി ഒരു ആൻസറാണ് ഈ വീഡിയോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് എന്റെ കയ്യിലുള്ളത് ഒബ്വിയസ്ലി ട്രൈപോഡ് ഉണ്ട്. Because ഞാൻ ഗ്രൂപ്പ് വർക്കൗട്ട് ചെയ്യണത് കൊണ്ട് ട്രൈപോഡ് ഇല്ലാണ്ട് നമുക്ക് പറ്റത്തില്ല. ഫോണിൽ സൂം മീറ്റിംഗ് വഴിയുള്ള വർക്കൗട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചേക്കാണ്. അത് കഴിഞ്ഞിട്ട് I have my camera, നമ്മുടെ DJI creator kit Osmo അത് ഉണ്ട്. Because ഇപ്പോൾ നമ്മൾ മറ്റേ 75 ഡേയ്സ് ചാലഞ്ച് ചെയ്യണത് കൊണ്ട് നമ്മൾ ഡെയിലി നമ്മൾ വീഡിയോ വർക്കൗട്ട് വീഡിയോ എടുക്കണുണ്ട്. അതുണ്ട് എന്റെ കയ്യിൽ. പിന്നെ എന്റെ സ്റ്റാൻലി കപ്പ്, ഇതിന്റെ അകത്ത് BCAA ആണ്. BCAA എന്താണെന്ന് അറിയില്ലെങ്കിൽ പോയി ഗൂഗിൾ ചെയ്ത് നോക്കൂ. ഓക്കെ, അപ്പോൾ ഇതിന്റെ അകത്ത് ഞാൻ BCAA ആണ് രാവിലെ എടുക്കാറുള്ളത്. പിന്നെ എന്റെ ടവൽ, വിയർപ്പ് തുടയ്ക്കാൻ, ഭയങ്കര ചൂടായിരിക്കുമല്ലോ നമ്മൾ വർക്കൗട്ട് ചെയ്ത് കഴിയുമ്പോൾ. പിന്നെ ഇത് എന്റെ വർക്കൗട്ട് ഷൂവിന്റെ ബാഗാണ് കേട്ടോ. ഇതിന്റെ അകത്ത് എന്റെ ഷൂവും സോക്സും, ഒബ്വിയസ്ലി ഇതൊക്കെ എന്തിനല്ലേ പറയണേ, ഷൂവും സോക്സും. പിന്നെ എന്റെ ഹാൻഡ് ഗ്ലൗ, ഇത് ഞാനങ്ങനെ സ്ഥിരമൊന്നും ഇടാറില്ല, എന്നാലും ഇടയ്ക്കൊക്കെ ഇടാറുണ്ട്. അപ്പോൾ എന്നാലും ഇത് ഞാൻ വെച്ചേക്കും ഇതിന്റെ അകത്ത്. അപ്പോൾ അതുണ്ട്. പിന്നെ ഞാൻ റീസെന്റ്ലി വാങ്ങിച്ചൊരു സാധനമാണ് റെസിസ്റ്റൻസ് ബാൻഡ്. പക്ഷേ ഇതുവരെയായിട്ട് ഞാൻ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതുണ്ട് എന്റെ കയ്യിൽ, റെസിസ്റ്റൻസ് ബാൻഡുണ്ട്. ജസ്റ്റ് ഇൻ കേസ് ഒന്ന് ഡിഫറെന്റ് ആയിട്ട് ട്രൈ ചെയ്യണമെങ്കിൽ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് വാങ്ങിച്ച സാധനമാണ്. പിന്നെ ഇതിന്റെ അകത്ത് കുറച്ച് പിന്നും സ്ലൈഡൊക്കെ കിടപ്പുണ്ട്. അത് എന്തിനാ ഞാനെടുത്തിട്ടേന്ന് അറിയില്ല. വേറെ സാധനങ്ങളൊന്നുമില്ല. പിന്നെ ഉള്ളത് ഇതാണ് എന്റെ യോഗ മാറ്റ്. വേണ്ട, എനിക്ക് ഇവിടുത്തെ യോഗ മാറ്റൊന്നും യൂസ് ചെയ്യുന്ന ഇഷ്ടമല്ല. So my own yoga mat. പിന്നെന്താ, പിന്നെ എന്റെ ഫോൺ. അത്രയേ ഉള്ളൂ. ഇത്രയും സാധനങ്ങളാണ് എന്റെ ജിം ബാഗിന്റെ അകത്തുള്ളത്. ഇതിൽ കൂടുതൽ സാധനങ്ങൾ നിങ്ങളുടെ ജിം ബാഗിലുണ്ടെങ്കിൽ എന്താണ് അത് എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ടാറ്റാ.